നമസ്കാരം ഗൈസ്. നമ്മള് ഇന്നൊരു ശനിയാഴ്ചയാണ്. സാധാരണ നമ്മൾ എല്ലാ ശനിയാഴ്ചയും എന്തെങ്കിലും ഒരു വള്ളി പിടിച്ച് പുറത്തു പോവുകയും അതുമായിട്ട് അനുബന്ധിച്ച് നമ്മളൊരു യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്യാനൊക്കെ പ്ലാൻ ഉള്ളതാണ്. അതേപോലെ തന്നെയാണ് ഈ ശനിയാഴ്ചയും. പക്ഷെ ഇന്ന് ശനിയാഴ്ച രാവിലെ എഴുന്നേറ്റ് വള്ളി പിടിക്കുന്നതിന് മുമ്പ് ഒരു വള്ളി നമ്മളെ തേടി തന്നെ എത്തിയിട്ടുണ്ട്. വള്ളിയല്ല, ആക്ച്വലി നമ്മൾ ട്രക്കിങ്ങിൽ നിന്നൊക്കെ നിർത്തി ഇനി ട്രക്കിംഗ് ഇല്ലെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ ചെയ്ത് എല്ലാം ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്ത് അയ്യോ ട്രക്കിംഗ് നിർത്തി ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞ ഭയങ്കര ക്യൂരിയോസിറ്റി ആട്ടോ എന്റെ കാര്യത്തെക്കുറിച്ച്. എനിവേ എന്തായാലും thank you. നിങ്ങൾ അന്വേഷിച്ച ഒരുപാട് പേർക്ക് thanks ഉണ്ട്. പിന്നെ ചില ആൾക്കാർ ഒന്ന് രണ്ട് കമന്റുകൾ നല്ല രീതിയിൽ കമന്റ് ചോദിച്ചിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് അല്ലെങ്കിൽ അതിന്റെ റിപ്ലൈ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ അപ്പൊ ഇന്നിപ്പോ ഇന്നിപ്പോ എന്താ പരിപാടി എന്ന് പറഞ്ഞാൽ, ഇന്ന് ഉറക്കത്തിൽ എഴുന്നേറ്റപ്പോ തന്നെ ഇന്ന് നമ്മള് രണ്ട് ലോഡ് റെഡിയാണ്. അതായത് നമ്മൾ നോർമലി ആമസോണിൽ കുറച്ച് ട്രെയിലർ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ ട്രെയിലറിൽ ഇപ്പൊ കുറച്ചായിട്ട് ആമസോൺ ഭയങ്കര സ്ലോ ആയതുകൊണ്ട് നമുക്ക് തിങ്കളാഴ്ചയും അല്ലെങ്കിൽ ബുധനാ ഇടയ്ക്ക് വീക്ക് ഡേയ്സിൽ തന്നെ ഒന്നോ രണ്ടോ കിട്ടിയാലായി, ചിലപ്പോൾ കിട്ടത്തില്ല. പക്ഷേ ഈ ആഴ്ച രാവിലെ ഇപ്പൊ ഞാൻ ഒമ്പത് മണിയായപ്പോ ഉറക്കം എഴുന്നേറ്റ് ഒമ്പത് മണിക്ക് ഉറക്കം എഴുന്നേറ്റപ്പോ തന്നെ മെസ്സേജ് കിടക്കുന്ന രണ്ട് ട്രെയിലർ റെഡിയാണെന്നുള്ളത്. അപ്പൊ നമുക്ക് രണ്ട് ഡ്രൈവർമാരിപ്പോ ഉണ്ടെങ്കിലും രണ്ടുപേരും ഔട്ട് ഓഫ് റീച്ച് ആണ്, രണ്ടുപേരും ഇപ്പൊ അവൈലബിൾ അല്ല. പിന്നെ പിന്നുള്ള എന്ന് പറഞ്ഞാൽ ഒരു മണി വരെ ഉള്ളൂ ഡെലിവറി ലൊക്കേഷൻ. അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പത്ത് മണിക്ക് വിട്ടു കഴിഞ്ഞാലും നമുക്ക് ചിലപ്പോ കഷ്ടിച്ച് ഒരു മണിക്കുള്ളിൽ രണ്ടും തീർക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇനി ആരെങ്കിലും കാത്തു നിന്ന് വിളിച്ച് ഒരുക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ പത്ത് മണിക്ക് എന്തായാലും അവർ യാർഡിൽ എത്താൻ പോകുന്നില്ല. ഇപ്പൊ തന്നെ പത്ത് മണി ഞാൻ യാർഡ് എത്തിയിട്ടില്ല. അത് പിന്നെ അതുകൊണ്ട് നമ്മൾ വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും നോക്കാൻ ആലോചിക്കാനൊന്നും നിന്നില്ല. അപ്പൊ തന്നെ വണ്ടി എടുത്ത് നമ്മൾ ഇറങ്ങി. അപ്പം ട്രക്കിങ്ങിൽ നിന്ന് നിർത്തി എന്ന് പറഞ്ഞിറങ്ങിയെങ്കിലും ട്രക്കിങ് നമുക്ക് അങ്ങനെ ഫുള്ള് നിർത്തി ഇറങ്ങാൻ പറ്റത്തില്ല. ഇതേ കണക്കുള്ള പണികൾ നമുക്ക് എപ്പോഴും എപ്പോഴും വരാറുണ്ട്. അതാണിപ്പോ നമ്മുടെ ഒരു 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 പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഒരു റിസർവ്ഡ് ആയിട്ട് ഇവിടെ ഉണ്ട്. എന്തെങ്കിലും ഒരു എമർജൻസി കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകാൻ വേണ്ടി നമുക്ക് പറ്റും. പക്ഷേ അടുത്ത ആഴ്ച ഞങ്ങൾ നാട്ടിൽ പോവുകയാണ്. നാട്ടിൽ പോകുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സീൻ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ പണിയുള്ളത്. അതുകൊണ്ട് എന്താ ചെയ്യുക, അതിനുള്ള എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്തിട്ടേക്കാം. എനിവേ ട്രക്കിങ് നിർത്തി ഇനി ട്രക്കിങ് ട്രക്കുമായിട്ട് പോകുന്നൊരു വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയെന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടായിരുന്നെങ്കിലും ഇത്രയും പെട്ടെന്ന് വീണ്ടും അടുത്ത വീഡിയോ ട്രക്കുമായിട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിവേ വളരെ ഷോർട്ട് ട്രിപ്പാണ്. നമ്മളിതിനു മുമ്പും ഈ ഒരു ട്രിപ്പിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിവേ ഇന്നൊന്നുകൂടെ ചിലപ്പം ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് നാളത്തെ ഇനി ട്രക്കിൽ പോകുന്ന വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തില്ല. പിന്നെ അതുമല്ല, ഇപ്പം നമ്മുടെ ട്രക്കിൽ നിന്ന് ഞാൻ മൂന്നാഴ്ചയായിട്ട് വണ്ടി ഓടിച്ചിട്ടില്ല. അപ്പം മൂന്നാഴ്ച കൊണ്ട് ട്രക്കിന് എന്തെങ്കിലും രൂപവ്യത്യാസങ്ങളോ അപാകതങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇന്നൊരു പത്തിരുന്നൂറ് കിലോമീറ്റർ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് അറിയാനും പറ്റും. എന്തെങ്കിലും ചെറിയ ചെറിയ പണികളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാൻ പറ്റിയൊരു ഒരു അവസരം കൂടെയാണ്. അപ്പൊ ഞാനിപ്പോ യാർഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. യാർഡിൽ ചെല്ലുന്നു. മറ്റേ നമ്മുടെ വോൾവോ തന്നെ എടുത്തിട്ട് പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഫ്രൈറ്റ് ലൈനർ ഇപ്പം ഇന്നലെ തന്നെ നമ്മൾ വർക്ക്ഷോപ്പിൽ കൊടുത്തു ചെറിയൊരു മെയിൻ്റെനൻസ് പരിപാടിയായിട്ട്. അതിന്റെ എയർ എയർ ബിൽഡാകാൻ ഇച്ചിരി സമയം എടുക്കുന്നു പറഞ്ഞു. നമ്മുടെ എഡ്വിൻ വണ്ടി ഓടിക്കുന്നത്. എഡ്വിൻ പറഞ്ഞു എയർ ബിൽഡാകാൻ സമയം എടുക്കുന്നു പറഞ്ഞപ്പോൾ അത് ഇന്നലെ തന്നെ വർക്ക്ഷോപ്പിൽ കൊടുത്തു. അതുകൊണ്ട് തന്നെ ഇന്ന് എഡ്വിനെ വിളിച്ചു വരുത്തിയിട്ടും കാര്യമില്ല. കാര്യം അവനും ഇവിടെ ഇല്ല, വണ്ടി വർക്ക്ഷോപ്പിലായതുകൊണ്ട് അവനും ഏരിയയിലില്ല. പിന്നെ മറ്റേ ആള് പുള്ളിക്കാരൻ ഇന്നലെ രാത്രി ലേറ്റ് ആയിട്ടാ പന്ത്രണ്ട് ഒരു മണിയെങ്ങാണ്ടായി വീടെത്തിയപ്പത്തിന്. പിന്നെ ആ പുള്ളിക്കാരനെ ഞാൻ എങ്ങനെ രാവിലെ വിളിച്ചുണർത്തി ഇന്നും വീണ്ടും ജോലിയുണ്ടെന്ന് പറയാനുള്ള മടി കാരണമാണ് വേണ്ടാന്ന് വെച്ചു. എനിവേ യാർഡിൽ ചെന്നിട്ട് നമുക്ക് വോൾവോ എടുത്തിട്ട് പറക്കാം. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ നമ്മുടെ വണ്ടിയെ തേടി വീണ്ടും എത്തിയിരിക്കുകയാണ് ഗൈസ്. എല്ലാം അവിടെ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. പിന്നെ പുതിയ ആളുടെ പരിഷ്കാരം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. വണ്ടിയൊക്കെ അത്യാവശ്യം വൃത്തിയാണ്. പുള്ളിയുടെ സാധനങ്ങളും സാമഗ്രി സംഭവങ്ങളെല്ലാം അവിടെ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. നമ്മൾ വന്ന് പെട്ടെന്ന് തന്നെ വണ്ടി എടുത്ത് ഇറങ്ങി. പക്ഷെ വണ്ടിയിൽ തീരെ എണ്ണയില്ല. ഒരു എമർജൻസി പെട്ടെന്നുള്ള ട്രിപ്പ് പോകാൻ വേണ്ടി വന്നപ്പോഴത്തേന് ഇനി എണ്ണ അടിക്കാതെ പോകാൻ പറ്റത്തില്ല. എണ്ണ അടിക്കണമെങ്കിൽ എങ്ങനെയായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എണ്ണ അടിക്കാനായിട്ട് പോകും. അപ്പം ഇന്ന് മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് രണ്ട് ലോഡ് ഡെലിവറി ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാര്യം ഒരു മണിക്കുള്ളിൽ അയാൾ അടയ്ക്കുകയും ചെയ്യും. അത് കാരണം ഞാൻ യാർഡിൽ നിന്നുള്ളൊരു ട്രെയിലറും കൂടെ എടുത്തിട്ട് ഇറങ്ങിയത്. ഇൻ കേസ് നടന്നില്ലെങ്കിൽ ഈ ട്രെയിലർ അവിടെ ഇട്ടിട്ട് ആ ലോഡ് ട്രെയിലർ കൊണ്ട് യാർഡിൽ കൊണ്ടിട്ടിട്ട് തിങ്കളാഴ്ച ഡെലിവറി ചെയ്യാലോ. ഇതൊരു സൗണ്ട് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട് വണ്ടിക്ക്, എന്താണെന്ന് അറിയത്തില്ല. അത് ഇങ്ങനെ തന്നെ ആയിരുന്നു രണ്ടു ആഴ്ച മുമ്പ് വരെ. പ്രതീക്ഷിച്ചതിലും ഒരുപാട് വൈകിട്ടാണ് ആമസോണിൽ എത്തിയത്. നമ്മൾ പതിനൊന്ന് മണിക്ക് ഇവിടെ എത്തുമെന്ന് വിചാരിച്ചെങ്കിലും പതിനൊന്ന് നാൽപ്പതായപ്പോഴാണ് എത്തി. അകത്ത് കയറി ഇപ്പൊ ട്രെയിലർ ഡ്രോപ്പ് ചെയ്യുന്നതേ ഉള്ളൂ. ഇനി എന്നിട്ട് അടുത്ത ട്രെയിലർ എടുക്കണം. രണ്ടാമത്തെ നടക്കുമെന്ന് തോന്നുന്നില്ല. വേറൊരാളെ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട് രണ്ടാമത്തെ നമ്മുടെ കൂടെ എടുത്തോണ്ട് വരാൻ വേണ്ടിയിട്ട്. പക്ഷെ ആരെയും കിട്ടാൻ ചാൻസ് ഇല്ല ഇത്ര ലേറ്റ് ആയ സ്ഥിതി. നമ്മുടെ ഡെലിവറിക്കാരന് വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ പുള്ളിക്ക് നേരത്തെ വീട്ടിൽ പോകണമല്ലോ. എല്ലാവരും അങ്ങനെയാണല്ലോ, വീക്കെൻഡ് ആണല്ലോ എല്ലാവരും ആഘോഷിക്കുന്നത്. നമ്മുടെ ലണ്ടൻ ലൊക്കേഷനിലെ ഡെലിവറി, അല്ലേ ലണ്ടനിലെ ഡെലിവറി ലൊക്കേഷനിൽ എത്തി വേണ്ട വണ്ടിയുണ്ട്, ഡോക്ക് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് അവർ അൺലോഡ് ചെയ്ത് ഇത് തരുമായിരിക്കും. തന്നാലും ഇവന്മാർ ഒരു മണിക്ക് അടയ്ക്കുന്ന പറഞ്ഞാൽ രണ്ടാമത്തെ ട്രെയിലർ കൊണ്ടുവരാൻ സമ്മതിക്കുന്ന തരത്തില്ല. മുമ്പ് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ പെട്ടെന്ന് വരുവാണെങ്കിൽ എടുത്തുകൊണ്ട് വരാൻ പറയും. ഇന്ന് അതിനൊക്കെ സമ്മതിക്കുകയാണെങ്കിൽ രണ്ടെണ്ണം നടക്കും. അല്ലെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ലോഡോ ട്രെയിലർ എടുത്തിട്ട് നമ്മൾ വീട്ടിൽ പോകുന്നതായിരിക്കും. നമ്മളാണ് ഈ ഫെസിലിറ്റിയിൽ ആദ്യമായിട്ട് ലോഡ് കൊണ്ടുവന്ന് തുടങ്ങിയത്. അന്ന് ഇവർക്ക് ഈ സെറ്റപ്പ് ഒന്നും ആയിട്ടില്ല. ജസ്റ്റ് അവർ ഈ സാധനം തുടങ്ങിയിട്ട് എന്താണ് പരിപാടി എങ്ങനെയാണെന്ന് അറിയാത്തൊരു സെറ്റപ്പിൽ ഇവർ തുടങ്ങിയതിൻ്റെ ഫസ്റ്റ് ട്രെയിലർ ഈ സ്കെയിലിൽ കയറ്റിയത് ഞാനാണ്, നമ്മുടെ ട്രക്കും വെച്ചിട്ട്. പിന്നെ അവർ ഇപ്പോൾ അതിനുശേഷം ഒരുപാട് സെറ്റപ്പായി. മറ്റേ കോറി കോറി കണക്ക് മറ്റേ കൺസ്ട്രക്ഷനിലേക്ക് സാധനങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്, പിന്നെ ഡം ട്രക്കുകളൊക്കെ ഒരുപാട് വേണ്ടേ ഇവിടെ ഇങ്ങനെ ഡം ട്രക്കുകളൊക്കെ നിരന്ന് കിടക്കാൻ തുടങ്ങി. പാർക്കിംഗ് സ്പേസ് കൊടുക്കാൻ തുടങ്ങി. പാർക്കിങ്ങിനെല്ലാം മന്ത്ലി പേയ്മെൻറ്റുകൾ വാങ്ങിച്ചിട്ട് ഇവിടെ പാർക്കിംഗ് കൊടുക്കാൻ തുടങ്ങി. ഇവരും ഇത്തരം വണ്ടികൾക്ക് ഇവിടെ നിന്ന് തന്നെ രാവിലെ ലോഡ് കൊടുത്തിട്ട് ഓരോ കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് ഇവർ പോവുകയും ചെയ്യും. അപ്പം ഒരു ഇതൊരു റീസൈക്ലിംഗ് ഫെസിലിറ്റി ആയിട്ടാണ് അവർ തുടങ്ങിയത്. ഇപ്പോഴും അത് തന്നെ കൽ കല്ലും മണ്ണും എല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു റീസൈക്കിൾ ചെയ്യാറുണ്ട്. അത് ഇടിച്ച് പൊടിച്ച് അവർ മറ്റേ നമ്മുടെ എംസാൻഡ് കണക്ക് മിക്സ് ചെയ്തിട്ട് തിരിച്ച് വേണ്ട സ്ഥലങ്ങളിലേക്ക് കൊടുക്കാറുണ്ട്. പിന്നെ എവിടെയെങ്കിലും കുഴി കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് കുഴി എടുക്കുമ്പം കുഴി എടുക്കുന്നത് ഉണ്ടാകുന്ന വേസ്റ്റുകളും നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യാം. അത് മാത്രമല്ല ഒരുപാട് എന്ത് തരത്തിലുള്ള വേസ്റ്റുകൾ ഇവിടെ കൊണ്ട് ഡംപ് ചെയ്യാമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അങ്ങോട്ട് ഡംപ് ചെയ്യുന്നതിന് നമ്മൾ പൈസ കൊടുക്കണം, ഇങ്ങോട്ട് വാങ്ങിക്കുന്നതിനും പൈസ കൊടുക്കണം. Nothing is free.
എനിവേ, ഇപ്പോൾ ഈ ലൊക്കേഷനിൽ നിന്ന് നമുക്ക് ഡെലിവറി കഴിഞ്ഞ ഉടനെ വീണ്ടും നമ്മൾ ആമസോണിലേക്ക് പോകും. ആമസോണിൽ നിന്നും അടുത്ത ട്രെയിലർ എടുത്ത് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ നമ്മളിവിടെ വീണ്ടും വരും ഒരു ട്രെയിലറൂടെ ലോഡ് ചെയ്യാൻ വേണ്ടി, സോറി അൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ അൺലോഡിങ് കഴിഞ്ഞിട്ട് നമ്മൾ വേണ്ട ഇതുവഴി ഡ്രൈവ് ചെയ്ത് വീണ്ടും ആ സ്കെയിലിൽ കയറണം. ഇവിടെ ഒരു സ്കെയിലുണ്ട്, നേരത്തെ കാണിച്ചതുണ്ട്. ഈ സ്കെയിലിൽ കയറി നമ്മൾ വണ്ടിയുടെ വെയിറ്റ് തൂക്കണം. ഇങ്ങോട്ട് വന്നപ്പോഴും നമ്മൾ കയറി അതിനകത്ത് കയറി സ്കെയിലിൽ കയറി വണ്ടിയുടെ വെയിറ്റ് തൂക്കി. ഇപ്പം ഈ സാധനം ഇവിടെ ഇറക്കുകയാണ്. ഇറക്കിയതിന് ശേഷം എം ഡി വെയിറ്റ് തൂക്കുക. അപ്പോൾ അവർക്ക് മനസ്സിലാവും എത്ര വെയിറ്റ് കാർഡ്ബോർഡ് ബോക്സാണ് നമ്മൾ കൊണ്ടുവന്നത്, എത്ര വെയിറ്റ് ഇവിടെ കൊണ്ടുവന്നവർക്ക് മനസ്സിലാവും. എന്നിട്ട് ആ സ്ലിപ്പും വാങ്ങിയിട്ട് നമ്മൾ നേരെ ബാക്ക് ടു ആമസോൺ. നമ്മൾ ലാസ്റ്റ് ഈ ട്രക്കിൻ്റെ വീഡിയോ കണ്ടപ്പോൾ കണ്ടല്ലോ, നമ്മൾ കഴുകി വൃത്തിയാക്കി നമ്മുടെ വേറെ ഡ്രൈവറിനെ ഏൽപ്പിച്ചാണ്. പുള്ളി കുഴപ്പമില്ലാത്ത രീതിയിൽ കീപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ പുറത്തൊന്നും പുള്ളിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പുള്ളി എന്തായാലും ആകെയെല്ലാം നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കി സൂക്ഷിച്ച് കൊണ്ടു നടക്കുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ട്രെയിലറൊന്നും പുള്ളി യാദൃശ്ചികമായിട്ട് യൂസ് ചെയ്യാറുള്ള കാര്യം ഇത് എപ്പോഴും ആമസോണിലായിരിക്കും. നമ്മുടെ ഒരു റീഫർ ട്രെയിലറുകളാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ ട്രെയിലർ ഇപ്പോൾ തൽക്കാലം നമ്മൾ ആമസോണിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഓ, അവർ അൺലോ അൺലോഡ് ചെയ്യാൻ കയറുന്നതിൻ്റെ സൗണ്ടാണ് ഇപ്പോൾ കേട്ടത്. അപ്പോൾ അതൊക്കെ ഒന്നും കയറില്ല, ഇടിച്ചു പൊളിച്ചൊക്കെയാണ് കയറുന്നത്. ഞാനിങ്ങ് നമ്മുടെ ആമസോണിൽ എത്തുകയും ചെയ്തു വണ്ടി എടുത്ത് ഡ്രോപ്പ് ചെയ്യാനായിട്ട്. നമ്മളിപ്പോൾ അൺലോഡ് ചെയ്ത ട്രെയിലർ ഇവിടെ കൊണ്ടൊന്ന് ഡ്രോപ്പ് ചെയ്തു. ഡ്രോപ്പ് ചെയ്തിട്ട് ഇനി നമുക്ക് ഒരു ലോഡ് ട്രെയിലർ ഇവിടെ കിടപ്പുണ്ട്. അതും എടുത്തിട്ട് നമ്മുടെ ഡെലിവറി ലൊക്കേഷൻ പക്ഷേ അവന്മാർ ഒരു മണിക്ക് ക്ലോസ് ചെയ്യും. അവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ഇനിയിപ്പം നമ്മൾ ആ ട്രെയിലറും കൊണ്ട് യാർഡിൽ പോയിട്ട് യാർഡി ഇട്ടിട്ട് തിങ്കളാഴ്ച രാവിലെ ഇനി അത് ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ അടുത്ത നമ്മുടെ ട്രെയിലർ ഹുക്ക് ചെയ്യാനുള്ള ട്രെയിലർ തപ്പിപ്പോവാണ്. അവർ നമുക്ക് ട്രെയിലർ കിടക്കുന്ന ലൊക്കേഷൻ തന്നിട്ടുണ്ട്, ഫൈവ് ഹൺഡ്രഡ് സംതിങ് എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ നമ്മൾ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമ്മൾ നോക്കി വയ്ക്കും നമ്മുടെ ട്രെയിലറുകളൊക്കെ എവിടെയാണ് കിടക്കുന്നതെന്ന്. അപ്പോൾ ആ രണ്ട് ട്രക്കിൻ്റെ അപ്പുറത്ത് നമ്മുടെ ട്രെയിലറുണ്ട്. നമ്മുടെ ട്രെയിലറിന് നല്ല സെപ്പറേറ്റ് മാർക്കിംഗ് ഉണ്ടാവും, നമ്പർ അല്ലാതെ മേളിൽ ആ കറുത്ത പാടുണ്ടോ അതുള്ളതാണ്. നമ്മൾ നമ്മൾ മനഃപൂർവ്വം ഇട്ടൊന്നുമല്ല, അത് നമ്മുടെ വണ്ടിയുടെ കറുത്ത പുക സ്ഥിരമായിട്ടുള്ളത് കാരണം അതങ്ങനെ ആയതാണ്.
ഇനി നമ്മൾ ഈ ഗേറ്റിൽ ഒന്ന് കഥയൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങാൻ. നമ്മൾ ഇന്ന ട്രെയിലർ എടുത്തു, ട്രെയിലറിനകത്ത് ഇന്ന ലോഡാണ്, ഇന്ന കമ്പനിക്ക് വേണ്ടിയിട്ടാണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ ഗേറ്റിൽ നിന്ന് നമ്മൾ ട്രെയിലറുമായിട്ട് പോകും. ഇനിയിപ്പം ഈ ട്രെയിലറിന് കൊണ്ട് നമ്മൾ ഇനി തിങ്കളാഴ്ച തിരിച്ചു വരുള്ളൂ. തിങ്കളാഴ്ച വരെ ട്രെയിലർ നമ്മുടെ യാർഡിലായിരിക്കും. തിങ്കളാഴ്ച ആരെങ്കിലും എഡ്വിനായിരിക്കും മിക്കവാറും വരുന്നത്. എഡ്വിൻ രാവിലെ വന്ന് ഡെലിവറി ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ട്രെയിലർ ഇട്ടിട്ട് നമ്മളൊരു റീഫർ ട്രെയിലർ ഇട്ടിട്ടുണ്ട്. അത് ലോഡാകുകയാണെങ്കിൽ അതെടുത്ത് ഡെലിവറി ചെയ്തിട്ട് അതും കൊണ്ട് വരും. ഇല്ലെന്നുണ്ടെങ്കിലും ആ ട്രെയിലർ കാര്യം റീഫർ നമുക്ക് ചൊവ്വാഴ്ചത്തേന് വേണം. അപ്പൊ അതെടുക്കാനായിട്ട് വരും.
All right, is this trailer gonna be empty or loaded?
It's a loaded.
Okay, you're good to go. Have a good day and drive safe.
Thank you. അങ്ങനെ നമ്മൾ ഇന്നത്തെ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചെത്തി. നേരത്തെ പറഞ്ഞല്ലോ ഒരു ലോഡ് ചെയ്യാൻ പറ്റില്ല, എന്നാലും തിരിച്ചിവിടെ യാർഡിലെത്തിയിട്ടുണ്ട്. യാർഡിലെത്തി ഇനിയിപ്പം നമ്മൾ യാർഡിൽ നിന്ന് നേരെ വീട്ടിലോട്ട് പോവാം. വീട്ടിൽ ചെന്നിട്ട് ഇനി വേറെ എന്തൊക്കെയോ പരിപാടികൾ അവിടെ ഓർഗനൈസേഷൻ നട നടക്കുന്നുണ്ട്. അതനുസരിച്ച് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോവാം. ആൻഡ് നമ്മൾ രാവിലെ പോകാൻ നേരം ഒരു കാര്യം നോട്ടീസ് ചെയ്യായിരുന്നു, നമ്മുടെ എയർ കംപ്രസറിന്റെ അടുത്തുനിന്ന് നമ്മുടെ കൂളന്റ് ഇങ്ങനെ ലീക്ക് ആകുന്നതായിട്ടൊരു തോന്നലുണ്ട്. നമ്മുടെ കംപ്രസർ അയ്യാ അവിടെ നിന്ന് ഇങ്ങനെ ലീക്ക് ആകുന്നുണ്ട്. എവിടെ നിന്നാണ് ലീക്ക് എന്നൊരു പിടുത്തവും ഇല്ലല്ലോ. നമുക്ക് ആ ട്രെയിലർ ട്രെയിലർ അല്ല ട്രക്ക് മസ്റ്റായിട്ടും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണം. കാരണം അതിൽ നല്ല ലീക്കുണ്ട്. ഇപ്പം നമ്മൾ തിരിച്ചു വന്നപ്പോഴത്തേനും അങ്ങനെ ഭയങ്കര ഡ്രിപ്പ് ആകുന്നുണ്ടായിരുന്നു. അപ്പൊ മനസ്സിലായി ലീക്ക് അത്യാവശ്യം നല്ല കട്ടിക്ക് ലീക്കുണ്ട്. അതിനി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. കാരണം പറഞ്ഞാൽ നാളെ സൺഡേ ആണ്, നാളെ അവർ ചിലപ്പോൾ ഉണ്ടാവില്ല. പിന്നെ മൺഡേ മൺഡേ നമ്മൾ രാവിലെ പണിക്ക് ഇറങ്ങുമ്പം പ്രശ്നം ആയി കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചത്തേന് നമുക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന ടൈം ഉണ്ടാകത്തില്ല, നല്ല തിരക്കായിരിക്കും. അപ്പൊ ഇന്ന് എന്തായാലും ഞാനത് വർക്ക്ഷോപ്പിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യാന്ന് വെച്ചാൽ അവരുടെ അടുത്ത് പറയാം, ഒന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് ഡ്രൈവ് ചെയ്ത് എവിടെ നിന്നാ ലീക്ക് എന്ന് എക്സാക്ട്ലി കണ്ടുപിടിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ട്. കാരണം കംപ്രസർ മാറുക പറഞ്ഞാൽ ഇച്ചിരി എക്സ്പെൻസീവ് പരിപാടിയാണ്. പിന്നെ കംപ്രസർ മാറിയിട്ട് ഇപ്പോൾ ഒരു വൺ ഇയർ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ കംപ്രസറിന് വാറണ്ടി ഉണ്ട്, വൺ ഇയർ വാറണ്ടി ഉണ്ടാവണം. അപ്പം കംപ്രസറിന്റെ ഇഷ്യൂ ആകാൻ ചാൻസ് ഉണ്ടാകത്തില്ല.
അറിയത്തില്ല. എന്തായാലും ഇപ്പൊ ഞാൻ അവിടെ ട്രക്ക് വർക്ക്ഷോപ്പിൽ ഡ്രോപ്പ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ തിരിച്ച് ഞാൻ ഊബർ വിളിച്ച് കാർ എടുക്കേണ്ടി വരും. എനിവേ എന്തായാലും വീട്ടിൽ പോയിട്ട് നല്ല വിശപ്പുണ്ട്, ഫുഡും കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് രാജീനെയും കൂട്ടി വരാം. രാജിമോളെയും കൂട്ടി വന്നു കഴിഞ്ഞാൽ വർക്ക്ഷോപ്പിൽ കൊണ്ട് വണ്ടി ഇട്ടിട്ട് അവളിലോട്ട് തിരിച്ച് വീട്ടിൽ പോവാം. വന്നപ്പോഴേ ഇവിടെ ചുന്ദരി റെഡിയായിരിക്കണേ. എവിടെ പോവാ, എവിടെ പോവാ എന്റെ കുഞ്ഞരി? തല അടിക്കുവോ? അപ്പൊ ഫുഡ് കഴിക്കട്ടെ. അപ്പയ്ക്ക് എന്റെ മമ്മി ചിക്കൻ എടുത്ത് വെച്ച് വിശന്നിട്ട്. അപ്പൊ രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ. എന്തേ എന്താ ഇത്? മമ്മിയുടെ ഫോട്ടോ വെക്കുന്ന സാധനമാണോ? നമ്മള് വീട്ടിൽ പോയിട്ട് തിരിച്ച് കംപ്ലീറ്റ് ഫാമിലി ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ ട്രക്ക് അവിടെ വർക്ക്ഷോപ്പിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യണം. വർക്ക്ഷോപ്പിൽ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മളെല്ലാവരും കൂടെ വേറെ സ്ഥലത്ത് പോകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ റെഡിയായി ഇറങ്ങി. അപ്പൊ പോകുന്ന വഴിക്ക് തന്നെ ആയതുകൊണ്ട് നേരെ യാടി വന്നു. യാടിന്ന് ട്രക്ക് എടുത്ത് ട്രക്ക് എടുത്തിട്ട് ഇപ്പൊ നേരെ വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടിട്ട് ഉമ്മ കാര്യം പറയണം. അത് എവിടെ നിന്നാ ലീക്കാന്ന് കണ്ടു പഠിച്ച് എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ല. എന്തായാലും തിങ്കളാഴ്ച നമുക്ക് വണ്ടി വേണം. നമ്മളിവിടെ വന്നപ്പോ തന്നെ പറഞ്ഞതുണ്ട് ഈ ക്ലാമ്പായിരിക്കും ലീക്ക് എന്ന് അവർ പറഞ്ഞു. പക്ഷേ ആ ക്ലാമ്പ് അവർ ചെക്ക് ചെയ്ത് ടൈറ്റ് ചെയ്തൊക്കെ നോക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കി, പക്ഷേ അതിൽ നല്ല ലീക്ക്. That means ഇന്നാണെങ്കിൽ ഇവിടെ ഭയങ്കര തിരക്കാണ്. അത് കാരണം പുള്ളി വണ്ടി ഡ്രോപ്പ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. പെട്ടെന്ന് ചെറിയ പണിയാണെങ്കിൽ പെട്ടെന്ന് പണിഞ്ഞിട്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഇവിടെ വെയിറ്റ് ചെയ്യണം. ഈ കിടക്കുന്ന ട്രെയിലറാണ് ലൈവ് ബോട്ടം. ഞാൻ പണ്ട് കുറച്ച് നാൾ ഈ ലൈവ് ബോട്ടം ഓടിച്ചിട്ടുണ്ട്. നമ്മൾ കോറി എന്ന് പറഞ്ഞിട്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കോറി പണിക്ക് പോയത്. ഇതണക്കൊരു ട്രക്കിനകത്ത് കണക്ട് ചെയ്ത് ലൈവ് ബോട്ടം എന്ന് പറഞ്ഞതിൻ്റെ മേളിൽ മണ്ണും മെറ്റലൊക്കെ നമ്മൾ ആവശ്യത്തിന് കൊണ്ടുവന്നിട്ട് താഴെ കൂടെ ഒരു സാധനം ഇങ്ങനെ കറങ്ങും. അത് കറങ്ങിയിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഡംപ് ചെയ്ത് കൊടുക്കും. നമുക്കിത് ട്രെയിലർ ഫുള്ള് പൊക്കി ഡംപ് ചെയ്യേണ്ട ആവശ്യമില്ല. എൻഡ് ഡമ്പല്ല, അതായത് ഡംപ് ട്രെയിലറല്ല. ഇത് ഇവിടെ ഒരു മോട്ടറാണ്. ഈ മോട്ടർ വെച്ചിട്ട് ഈ സാധനം കണ്ടോ, ഇതിങ്ങനെ കറങ്ങുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ വീഴും. ഈ ഡോറ് തുറക്കും. ഈ ഡോറ് തുറന്നിട്ട് നമ്മൾ അകത്തുനിന്ന് തന്നെ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ച് വീഴും. ഇപ്പോൾ ചിലർക്ക് ഫുള്ള് ഇവിടെ ഉണ്ട്, കുറച്ച് കുറച്ച് ഇവിടെ ഇട്ടിട്ട് കുറച്ച് അങ്ങോട്ട് മാറ്റിയിടാൻ പറയും. അങ്ങനെ മാറ്റി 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 നമ്മൾ ഈ ട്രെയിലർ ഉപയോഗിച്ച് ഇതിങ്ങനെ ഓരോ കൺസ്ട്രക്ഷൻ സൈറ്റിൽ ആവശ്യമുള്ള സാധനം ചെറുതായിട്ട് ചെറുതായിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കും. ഈ ട്രെയിലറിന് പറയുന്ന പേരാണ് ലൈവ് ബോട്ടം. നമുക്ക് വണ്ടി ഡ്രോപ്പ് ചെയ്യാന്ന് വിചാരിച്ചൊക്കെ പോയതാ, പക്ഷെ നടന്നില്ല. വണ്ടി ഡ്രോപ്പ് ചെയ്യാൻ സമ്മതിച്ചില്ല അമ്മര്. അതുകൊണ്ട് ഇന്നത്തെ തിരിച്ച് വീണ്ടും യാർഡിലേക്ക്. അപ്പൊ അമ്മാര് പറഞ്ഞ അതിന്റെ മേലിൽ കൂടെ ഒരു പൈപ്പുണ്ട്, ആ പൈപ്പിന്റെ ഓറിങ് മാറണമെന്നാ പറഞ്ഞ. അപ്പൊ ആ ഓറിങ് എന്തായാലും ഇന്ന് ശനിയാഴ്ച അവൈലബിൾ അല്ല, നാളെ ഞായറാഴ്ച അവൈലബിൾ അല്ല, തിങ്കളാഴ്ചയെ കിട്ടുള്ളൂ. സോ അതുകൊണ്ട് നീ കൊണ്ടുപോയിട്ട് തിങ്കളാഴ്ച രാവിലെ കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ ഇട്ടേക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പറ്റില്ല, എവിടാ നീ കണ്ടില്ലേ ഒടുക്കത്തെ തിരക്കാണ്, സ്ഥലമില്ല, നിനക്ക് യാർഡ് തൊട്ടടുത്തല്ലേ, നീ അവിടെ കൊണ്ടുപോയി ഇട്ടിട്ട് രാവിലെ കൊണ്ടുവരാൻ, മീൻസ് മൺഡേ മോർണിംഗ് കൊണ്ട് കൊടുത്താ അവൻ സാധനം വാങ്ങിച്ച് വൈകുന്നേരത്തിനുള്ളിൽ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. നമ്മളെ യാർഡിൽ നിന്ന് നടന്നിറങ്ങി. കാര്യം വണ്ടിയായിട്ടൊക്കെ രാജ്മോൾ വരുന്നുള്ളൂ. അപ്പൊ എന്തായാലും ഇന്നത്തെ പരിപാടി അതോടുകൂടി ട്രക്കിങ്ങിന്റെ പരിപാടി ഇന്നത്തെ ഇതോടുകൂടി ഇവിടെ തീരുകയാണ്. കാരണം രാവിലെ ട്രക്കിന് ട്രിപ്പിന് പോയി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകാൻ നോക്കി, വർക്ക്ഷോപ്പിൽ അമ്മാരവിടെ കിട്ടില്ല, തിരിച്ചു വിട്ടു. നമ്മുടെ വേറെ ഓൾറെഡി വണ്ടി ഒരു വണ്ടി ഓൾറെഡി അവിടെ കിടപ്പുണ്ട്, അപ്പോൾ അത് തീർന്നിട്ടില്ല. അങ്ങനെ ഒരു കൂട്ടം വലിയ വലിയ പരിപാടികൾക്കിടയിൽ നിന്നും നമ്മൾ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിച്ചിലാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതോടുകൂടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോയിലുണ്ടാകും. ഇന്ന് ഇവിടെ തൊട്ട് നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ പോകുന്നതായിരിക്കും, പക്ഷേ അതൊക്കെ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. അപ്പം ഞാനിനി അവരെയും കാത്ത് വെയിറ്റ് ചെയ്ത് വഴിയോരത്ത് ഇങ്ങനെ നിൽക്കണം. ദേ ഇപ്പോൾ അവർ വരാൻ വേണ്ടി സമയമാകുന്നതേ ഉള്ളൂ. എന്തായാലും അവരോടൊന്ന് പുറപ്പെട്ട് ചായയൊക്കെ വാങ്ങിച്ച് ക്ഷീണം മാറ്റാനൊക്കെ ചായയും കൊണ്ടൊക്കെ വരാമെന്ന് പറഞ്ഞു. അപ്പം പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണും വരെ ബൈ ബൈ.